ആ ആ ശരി അച്ഛാ. ആ ഞാൻ അമ്മനോട് പറയാ. ആ എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുത്തോളാം. ആ ശരി ശരി ശരി. അമ്മേ, അത് അച്ഛൻ വിളിച്ചിരുന്നു.
ആ ആ
അച്ഛന്റെ പെങ്ങട് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ച് തരാൻ പറഞ്ഞു. എന്തെങ്കിലും മേടിക്കണോ?
അല്ല, അവള് വന്നണ്ടാ? അവളെന്നെ വിളിച്ചില്ലല്ലോ വന്നിട്ടെന്ന് പറഞ്ഞു. അതെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ
ഞാൻ അവളോട് പറയട്ടെ. മാളു, മാളു, ഇങ്ങട് വന്നേ.
എന്താണമ്മേ?
അതെ, നാത്തൂൻ വന്നുണ്ട്. ഇവിടെ എന്താ ഫ്രിഡ്ജിൽ ഇരിക്കണത്?
ഇവിടെ ചെമ്മീൻ ഇരിപ്പുണ്ട്.
ചെമ്മീനുണ്ട്, ചിക്കൻ ഇരിപ്പണ്ടാ?
ഏ ചിക്കൻ ഇല്ലല്ലോ.
എടാ, ചിക്കൻ മേടിക്കണോട്ടാ. ചിക്കനെ വറക്ക. ആ സിക്സ്റ്റി ഫൈവ് ആ ഫിഫ്റ്റി ഫൈവ് എന്തൊക്കെ നീ ചെയ്യൂലേ?
സിക്സ്റ്റി ഫൈവ്.
ആ അതങ്ങോട്ട് ചെയ്, അത് അവക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ചെമ്മീനില്ലേ നന്നാക്ക്, അത് കുറച്ച് കറിയും വെക്കേ വറക്കുകയും ചെയ്.
അമ്മേ, അതിനിവിടെ മീൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, പോരാത്തതിന് കക്ക റോസ്റ്റ് ഉണ്ട്. അത്രയും പോരെ? ഇനി ഉണ്ടാക്കാനൊന്നും എനിക്ക് വയ്യ അമ്മേ.
എന്റെ മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേട്ടാ. നിന്റെ ആകെ കൂടെ ഒരു നാത്തൂനല്ലേ വന്നത്. അവൾ വരുമ്പോ അവക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞു വിടേണ്ടത് മോളുടെ കടമയല്ലേ?
ഏ എന്റെ അമ്മേ, അമ്മ ഇതെന്തൊക്കെയാണ് പറയണത്?
ഏ
അവളുടെ നാത്തൂനല്ല വന്നത്, എന്റെ പെങ്ങളല്ല, അമ്മയുടെ നാത്തൂനാണ്.
പിന്നെ
അച്ഛന്റെ പെങ്ങള് വന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ഏ അവളാണ് വന്നത്.
ആ
അവളാണെങ്കിൽ ഒരു സാധനം കൊടുക്കണ്ട. മോളെ, അവിടെ ഇരിക്കണ മീനും മീൻ വറുത്തതും കക്കറച്ചൊക്കെ അതൊക്കെ എടുത്ത് അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെക്കും. ചമ്മന്തി കൊടുത്താ മതി. അല്ലേ
എന്റെ അമ്മേ, അമ്മ എന്താണ് ഇപ്പൊ ഇങ്ങനെ പറയണത്? ഇത്തിരി നേരം മുമ്പ് പറഞ്ഞ അങ്ങനെയല്ലല്ല. നാത്തൂൻ വരുമ്പോ സന്തോഷിപ്പിച്ച് തിരിച്ചു വിടുന്ന ഉത്തരവാദിത്തം എന്റെ എന്നല്ലേ പറഞ്ഞത്? അതുപോലെ തന്നെ ഇപ്പൊ അമ്മടെ നാത്തൂൻ വരുമ്പോ സന്തോഷിപ്പിച്ച് തിരിച്ചു വിടുന്ന ഉത്തരവാദിത്തം അമ്മക്കല്ലേ? ദേ ചേട്ടാ, എന്താണ് വേണ്ടതെന്ന് വെച്ചാലേ പോയി മേടിച്ചു കൊടുക്കട്ടാ. അമ്മ പറഞ്ഞു കൊടുക്കമ്മേ, അമ്മടെ നാത്തൂന് എന്താണ് ഇഷ്ടപ്പെട്ടെന്ന്. ചേട്ടൻ പോയി മേടിച്ചോണ്ടും വരും. അമ്മ എന്നിട്ട് വേഗം ഉണ്ടാക്കട്ടാ, ഞാൻ പോയി കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ ട്ടാ.
അമ്മ എന്താണ് മേടിക്കുന്നത്? ഞാൻ മേടിച്ചിട്ടുണ്ട്.
പൊക്കോണോടന്ന്.